യുവേഫ യൂറോ കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിപ്പിൽ തിളങ്ങിയതേറെയും യുവതാരങ്ങളാണ്. നേരത്തെ പേരെടുത്ത വമ്പന്മാർക്ക് പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാൻ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയം. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഗോൾ പോലും നേടാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ പോരാട്ടം അവസാനിപ്പിച്ച് മടങ്ങിയത്. അതുപോലെ ഫ്രാൻസിന്റെ സൂപ്പർ താരം കിലിയൻ എംബാപ്പയ്ക്കും ഒരു ഫീൽഡ് ഗോൾ പോലും നേടാൻ സാധിച്ചില്ല. ക്രൊയേഷ്യയുടെ ലുക്കാ മോഡ്രിച്ച്, പോളണ്ടിന്റെ റോബർട്ട് ലെവൻഡോസ്കി തുടങ്ങിയവർക്കും പ്രതീക്ഷിച്ച മികവ് പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. അതേസമയം സ്പെയിനിന്റെ Dani Olmo, Fabian Ruiz, Nico Williams, Lamine Yamal തുടങ്ങിയ യുവതാരങ്ങളെല്ലാം തിളങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൽ മികച്ച പ്രകടനം നടത്തി ട്രാൻസ്ഫർ ലോകത്ത് തങ്ങളുടെ മൂല്യം വർദ്ധിപ്പിച്ച അഞ്ച് സൂപ്പർ താരങ്ങളെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയവരിൽ പ്രധാനിയാണ് സ്പാനിഷ് അറ്റാക്കിംഗ് താരമായ ഡാനി ഓൾമോ. ഡാനി ഓൾമോയുടെ തന്ത്രപരമായ പ്ലേസിങ്ങും പാസുകളും എതിരാളികൾക്ക് പേടി സ്വപ്നമായിരുന്നു. മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഡാനി ഓൾമോ നടത്തി. ടോപ്പ് സ്കോററിനുള്ള ഗോൾഡൻ ബൂട്ട് ഡാനി ഓൾമോ പങ്കുവെക്കുകയും ചെയ്തു. അതോടൊപ്പം മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പോരാട്ടത്തിലും ഡാനി ഓൾമോ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ട്രാൻസ്ഫർ വിൻഡോയിൽ നിരവധി ക്ലബ്ബുകൾ ഡാനി ഓൾമോയ്ക്ക് വേണ്ടി രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ജർമ്മൻ ക്ലബ്ബായ ആർ ബി ലൈപ്സിഗിലാണ് ഡാനി ഓൾമോ കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് താരം ജർമ്മൻ ക്ലബ്ബിലെത്തിയത്. ലൈപ്സിഗുമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മുപ്പത് വരെ നീളുന്ന കരാർ ഡാനി ഓൾമോയ്ക്കുണ്ട്. അറുപത് മില്യൺ റിലീസ് ക്ലോസാണ് ലൈപ്സിഗ് ഈ ഇരുപത്തിയാറുകാരന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് പ്രതിരോധ താരമായ മാർക്ക് ഗുഹിയും രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ പ്രധാനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ക്രിസ്റ്റൽ പാലസിന്റെ ഭാഗമാണ് ഇരുപത്തിനാലുകാരനായ മാർക്ക് ഗുഹി. യൂറോ കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ട് എത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് അദ്ദേഹം. ഇംഗ്ലണ്ടിന്റെ ക്ലീൻ ഷീറ്റ് മത്സരങ്ങളിൽ താരത്തിന്റെ ക്ലിയറൻസുകളൊക്കെ പ്രധാനമായിരുന്നു. മുപ്പത്തിയെട്ട് മില്യൺ യൂറോയാണ് ക്രിസ്റ്റൽ പാലസ് മാർക്ക് ഗുഹിയുടെ റിലീസ് ക്ലോസായി വെച്ചിരിക്കുന്നത്. സെന്റർ ഡിഫൻസ് ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ക്ലബ്ബുകൾ ഗുഹയെ റാഞ്ചിയേക്കും. ക്ലബ് തലത്തിലാകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് മത്സരം കളിച്ച ഈ താരം പതിനാല് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും നടത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഇറ്റലി സംഘത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന റിക്കാർഡോ കാലഫിയോരി. ഇരുപത്തിരണ്ടുകാരനായ റിക്കാർഡോ കാലഫിയോരിയെ മുൻനിര ക്ലബ്ബുകളായ ആഴ്സണൽ, യുവന്റസ് തുടങ്ങിയവർ നോട്ടം വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ ബോലോഗ്നയുടെ താരമാണ് ഈ ഇരുപത്തിരണ്ടുകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റിക്കാർഡോ കാലഫിയോരി ബോലോഗ്നയിലെത്തിയത്. അവശ്യ സമയത്ത് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മത്സരം വേഗത്തിലാക്കാനുള്ള കഴിവും റിക്കാർഡോ കാലഫിയോരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആധുനിക സെന്റർ ബാക്ക് താരങ്ങളിൽ മുൻനിരയിലുണ്ട്. മുപ്പത് മില്യൺ യൂറോയാണ് താരത്തിന്റെ റിലീസിനായി ബോലോഗ്ന ആവശ്യപ്പെടുന്നത്. ക്ലബ് കരിയറിൽ നൂറ്റി ഇരുപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും റിക്കാർഡോ കാലഫിയോരി നടത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൽ സെമി ഫൈനൽ വരെ എത്തിയ നെതർലൻഡ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിരുന്നു Bart Verbruggen. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് ബാറ്റിനുള്ളതെന്നതും ശ്രദ്ധേയം. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബ്രൈറ്റണിന്റെ താരമാണ് അദ്ദേഹം. യൂറോയിൽ നെതർലാൻഡ്സ് സെമി ഫൈനൽ വരെ എത്തുന്നതിൽ ഗോൾ വലയ്ക്ക് മുന്നിൽ ബാർട്ട് നടത്തിയ മിന്നും പ്രകടനം നിർണായക പങ്കുവഹിച്ചു. മരണ ഗ്രൂപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫ്രാൻസിനും ഓസ്ട്രേലിയക്കും പോളണ്ടിനും ഒപ്പമുള്ള ഗ്രൂപ്പിൽ കടുത്ത പോരാട്ടങ്ങളോടെയാണ് നെതർലാൻഡ്സ് യൂറോ കപ്പ് ആരംഭിച്ചത്. രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ക്ലീൻ ഷീറ്റ് നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയിലെ ഏറ്റവും മികച്ച യുവതാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ ഈ ഡച്ച് താരത്തിനായിട്ടുണ്ട്. ക്ലബ് തലത്തിലാകെ തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളുടെ പരിചയമാണ് അദ്ദേഹത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൽ തുർക്കി ക്വാർട്ടർ ഫൈനലിലെത്തിയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ലെഫ്റ്റ് ബാക്കിൽ ഫെർഡി കാഡിയോഗ്ലു നടത്തിയ പ്രകടനമാണ്. തുർക്കി ക്ലബായ ഫെനർബാഷയ്ക്ക് വേണ്ടിയാണ് ഈ ഇരുപത്തിനാലുകാരൻ നിലവിൽ കളിക്കുന്നത്. ഇരുപത്തിയൊന്ന് മില്യൺ യൂറോ ട്രാൻസ്ഫർ ഫീസ് നൽകിയാൽ ഫെർഡി കാഡിയോഗ്ലുവിനെ കൈമാറാൻ ക്ലബ്ബ് തയ്യാറാണ്. കൃത്യതയാർന്ന പാസിംഗ് ആണ് ഈ ലെഫ്റ്റ് ബാക്ക് താരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്ലബ് തലത്തിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി ഒൻപത് ഗോളും മുപ്പത്തിയെട്ട് അസിസ്റ്റുകളും ഇതുവരെ താരം നടത്തിയിട്ടുണ്ട്.